ഞായറാഴ്ച രാത്രിയിൽ റഷ്യ യുക്രൈനിലുടനീളം നടത്തിയ ഡ്രോണുകളുടെ ആക്രമണത്തിൽ ഏറ്റവും കുറഞ്ഞത് 7 പേർ കൊല്ലപ്പെട്ടതായി യുക്രൈനിയൻ പ്രാദേശിക ഉദ്യോഗസ്ഥരും അടിയന്തര സേവനങ്ങളും ഇപ്പോൾ പുറം ലോകത്തെ അറിയിച്ചിരിക്കുകയാണ്. ഈ വാർത്ത വളരെ ഞെട്ടലോടെയാണ് ലോകം നോക്കിക്കാണുന്നത്. സൗദി അറേബ്യയിൽ വെടിനിർത്തൽ ചർച്ചകൾക്ക് മുന്നോടിയായാണ് തലസ്ഥാനമായ കൈവ് ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ അക്രമങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഊർജ സൗകര്യങ്ങളെയും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങളെ ലക്ഷ്യമിട്ടുള്ള ദീർഘദൂര അക്രമങ്ങൾ താൽക്കാലികമായി നിർത്തുന്നത് ചർച്ച ചെയ്യുന്നതിനായി യുക്രൈനും റഷ്യയും തിങ്കളാഴ്ച US മധ്യസ്ഥതയിൽ പരോക്ഷ ചർച്ചകൾ നടത്തുമെന്ന് പ്രതീക്ഷിക്കുമ്പോഴായിരുന്നു ഈ സംഭവം അരങ്ങേറുന്നത്. പരോക്ഷ ചർച്ചകൾക്ക് ഒരു ദിവസം മുമ്പ് യുക്രൈനിയൻ പ്രതിനിധി സംഘം സൗദി അറേബ്യയിൽ US ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയിരുന്നു. ഭാഗിക വെടിനിർത്തലിന്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്യാൻ സാങ്കേതിക സംഘങ്ങളെ അയക്കാൻ യുക്രൈൻ പദ്ധതിയിടുകയും ചെയ്തിട്ടുണ്ട്. ഫോക്സ് ന്യൂസ് സൺഡേയിൽ സംസാരിച്ച ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് സൗദി അറേബ്യയിൽ നടക്കുന്ന ചർച്ചകളിൽ ചില യഥാർത്ഥ പുരോഗതി പ്രതീക്ഷിക്കുന്നതായി വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള കപ്പലുകളിലെ കരിങ്കടൽ വെടിനിർത്തലിനെ ബാധിക്കുകയും ചെയ്യും. അതിൽ നിന്നും നിങ്ങൾ സ്വാഭാവികമായും പൂർണ്ണ വെടിനിർത്തലിലേക്ക് ആകർഷിക്കപ്പെടുകയും ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. റഷ്യക്ക് ഇപ്പോൾ യുക്രൈനുള്ളിൽ പ്രദേശം അനുവദിച്ചാലും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ യുക്രൈന് അപ്പുറത്തേക്ക് നോക്കുന്നുണ്ടെന്നും യൂറോപ്പിലേക്ക് കൂടുതൽ സമ്മർദ്ദം ചെലുത്താൻ സാധ്യതയുണ്ടെന്നും ഉള്ള ആശങ്കകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പുടിന്റെ ഉദ്ദേശങ്ങൾ വലിയ തോതിൽ എന്താണെന്നതിനെക്കുറിച്ച് അദ്ദേഹത്തോട് അഭിപ്രായം ചോദിച്ചിട്ടുണ്ടെന്ന് വിറ്റ്കോഫും വ്യക്തമാക്കി. യൂറോപ്പ് മുഴുവൻ പിടിച്ചെടുക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നതായി എനിക്ക് തോന്നുന്നില്ല എന്ന് മാത്രമാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ വളരെ വ്യത്യസ്തമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നാറ്റോ ഉണ്ടായിരുന്നില്ല. അവിടെ ആയുധധാരികളായ രാജ്യങ്ങളാണുള്ളത്. ഈ അർത്ഥത്തിൽ ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ അംഗീകരിക്കുന്നു. യൂറോപ്യന്മാരും അവിശ്വാസത്തോടെ വരാൻ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ അത് ഒരു തരത്തിൽ പ്രശ്നമാവുകയാണ്. അതൊരു അക്കാദമിക് പ്രശ്നവുമാണ്. കൊലപാതകം നിർത്തുക, കൂട്ടക്കൊല നിർത്തുക, നമുക്ക് ഇത് അവസാനിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതാണ് നമ്മുടെ അജണ്ടയും. പുടിന് സമാധാനം വേണമെന്ന് ബോധ്യമുണ്ടോ എന്ന ചോദ്യത്തിന് വിറ്റ്കോഫ് ഉത്തരം നൽകിയത് ഇങ്ങനെ: അദ്ദേഹം സമാധാനം ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നശിക്കുന്ന പാർപ്പിട കെട്ടിടങ്ങളും ഇപ്പോൾ എണ്ണം വർദ്ധിച്ചു വരികയാണ് യുക്രൈനിൽ. യുക്രൈനിലുടനീളം ഒറ്റ രാത്രി കൊണ്ട് റഷ്യ 147 ഡ്രോണുകൾ വിക്ഷേപിച്ചതായി യുക്രൈനിയൻ വ്യോമസേനയാണ് അറിയിച്ചത്. യുക്രൈനിയൻ വ്യോമ പ്രതിരോധം 97 എണ്ണം വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. യുക്രൈനിയൻ പ്രത്യാക്രമണങ്ങൾ കാരണം മറ്റ് 25 എണ്ണം ലക്ഷ്യസ്ഥാനത്തിലെത്തിയില്ല. ഖർക്കീവ്, സുമി, ചെർനിഹാവ്, ഒസിഡ, മേഖലകളിൽ തലസ്ഥാനമായ കൈവിലും ആക്രമണങ്ങൾ നടന്നു വരികയായിരുന്നു. കൈവിൽ നടന്ന ഡ്രോൺ ആക്രമണത്തിൽ 5 വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ 3 പേർ കൊല്ലപ്പെടുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി നഗര സൈനിക ഭരണകൂടം അറിയിച്ചു. 5 മണിക്കൂറിലധികം വ്യോമാക്രമണം നീണ്ടുനിന്നതിനിടെ പുലർച്ചെ യുക്രൈനിയൻ തലസ്ഥാനത്ത് സ്ഫോടനങ്ങളുടെ ശബ്ദങ്ങൾ കേട്ടു. വ്യോമ പ്രതിരോധത്തിൽ നിന്നും രക്ഷപ്പെടാൻ താഴ്ന്ന ഉയരത്തിൽ പറന്ന റഷ്യൻ ഡ്രോണുകളും വെടിവെച്ച ഡ്രോണുകളുടെ അവശിഷ്ടങ്ങളും റെസിഡൻഷ്യൽ കെട്ടിടങ്ങളിലും പതിക്കുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ കൈവിലെ താമസക്കാർ തങ്ങളുടെ വീടുകളിലും അയൽപ്പക്കങ്ങളിലുമുണ്ടായ നാശനഷ്ടങ്ങൾ പരിശോധിച്ചു. ഡ്രോൺ ആക്രമണത്തിൽ നശിച്ച സ്വത്തുക്കൾ ചൂണ്ടിക്കാട്ടി വരാനിരിക്കുന്ന വെടിനിർത്തൽ ചർച്ചകളെ പലരും പുച്ഛിക്കുകയും ചെയ്തു. ഇവ റഷ്യയുടെ യഥാർത്ഥ ഉദ്ദേശങ്ങളെ കൂടുതൽ സൂചിപ്പിക്കുന്നുവെന്നും ഇത് വ്യക്തമാക്കുന്നുണ്ട്. രാത്രിയിലെ ആക്രമണത്തിൽ കേടുപാടുകൾ സംഭവിച്ച കൈവിന്റെ ഇടത് കരയിലുള്ള ഒരു പഴയ ബഹുനില കെട്ടിടത്തിൽ റഷ്യ ഒരു വെടിനിർത്തൽ കരാറും പാലിക്കുമെന്ന് തനിക്ക് വിശ്വാസമില്ലെന്ന് 37-കാരനായ ദിമിത്രി സ്പാന്തിയോനോ പറയുകയും ചെയ്തു. എന്തെങ്കിലും ഒപ്പിടുന്നതിൽ അർത്ഥമില്ല, കാരണം നിങ്ങൾ ഈ ഒപ്പിടുന്ന സ്ഥലത്ത് പേപ്പറിന്റെ വിലയ്ക്ക് അത് വിലമതിക്കുന്നില്ല. ശരി, അത്ര സുഖകരമല്ലാത്ത ഒരേ ഒരു കാര്യം ഇപ്പോൾ അമേരിക്കയ്ക്ക് നമ്മുടെ സാഹചര്യത്തെക്കുറിച്ച് വലിയ ധാരണയുമില്ല എന്നതാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മറ്റിടങ്ങളിൽ യുക്രൈനിലെ ഡൊണസ്റ്റിക് മേഖലയിൽ റഷ്യൻ അക്രമങ്ങളിൽ 4 പേർ കൊല്ലപ്പെട്ടതായി പ്രാദേശിക ഗവർണർ വാഡിം ഫിലോഷ്കിൻ പറഞ്ഞു. ഇതിൽ മുൻനിര പട്ടണമായ ഡെപ്രോപില്യയിൽ നടന്ന ആക്രമണത്തിൽ മരിച്ച 3 പേർ കുട്ടികളാണെന്നുള്ളതും വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയായിരുന്നു. കുട്ടികളടക്കമുള്ളവരെ ഇത്തരത്തിൽ മരണത്തിന് കാരണമാക്കുന്ന ഏതൊരു യുദ്ധവും ഉടൻ അവസാനിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.